അന്യം നിന്നു പോകുന്ന കാർഷിക പൈതൃകം തിരികെ കൊണ്ടുവന്ന് ജനങ്ങളെ കൃഷിയിൽ തൽപരരാക്കി, തരിശ് സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കുക, സംയോജിത കൃഷി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പതിയാരക്കര സെന്ററിൽ രൂപം കൊണ്ട തളിര് കർഷക കൂട്ടായ്മയുടെ അംഗത്വ വിതരണോദ്ഘാടനം തോടന്നൂർ ബ്ലോക്ക് മെമ്പർ KT Raghavan Kasim കച്ചോടിക്ക് നൽകി നിർവഹിച്ചു.
എങ്ങനെയോ ഒരു വൈമനസ്യം നമ്മുടെ മനസ്സുകളിൽ വന്നു പോയിട്ടുണ്ട്. അത് മാറ്റിയെടുക്കേണ്ടത് ഈ ആധുനിക കാലത്തിൻ്റെ അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ദൈനംദിനം കഴിച്ചുകൊണ്ടിരിക്കുന്നത് വിഷം നിറഞ്ഞ ഭക്ഷ്യവസ്തുക്കളാണ് എന്ന് പഠനങ്ങളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ശുദ്ധമായ ഭക്ഷ്യ വസ്തുക്കൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. നമുക്ക് കാണാം, ഇന്ന് പല സ്ഥലങ്ങളിലും ഒറ്റ ഒറ്റ ഇതുപോലുള്ള സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പല സ്ഥലം അറിയപ്പെടുന്ന തോടന്നൂരിലെ ഒരു പ്രദേശത്ത് ശ്രീ നിഷാദ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, അയാളെ പാരൽ കോളേജ് പിന്നെ ഇംഗ്ലീഷ് മീഡിയം ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പഠന സമയം കഴിച്ചുള്ള മുഴുവൻ സമയവും, അധ്യാപന സമയം കഴിഞ്ഞുള്ള മുഴുവൻ സമയം അദ്ദേഹം കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് പല സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒട്ടനവധി കൃഷികൾ അയാൾ ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ നാട്ടിൽ തന്നെ വിപണി കണ്ടെത്തി അത് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. പല ഓർഡറുകളും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, കല്യാണത്തിനായാലും മറ്റ് പല ദൂര സ്ഥലങ്ങളിൽ.
വിജേഷ് നീലാഞ്ചനം അധ്യക്ഷത വഹിച്ചു. കർഷകർക്കുള്ള കാർഷിക ക്ലാസിന് സുധിന മനോജ് നേതൃത്വം നൽകി. 1000 തടം കുമ്പള കൃഷിക്കുള്ള വിത്ത് വിതരണം മണിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ MK Pramod നടത്തി. CP Muraleedharan സ്വാഗതവും ഷജിൽ P നന്ദിയും പറഞ്ഞു.
വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം ലഹരി പ്രതിരോധത്തിനും ഊന്നൽ നൽകി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനം മാതൃകാപരവും അനുകരണീയമാണെന്നും ഡെപ്യൂട്ടി കലക്ടർ ഗോപിക KAS അഭിപ്രായപ്പെട്ടു. "എന്റെ നാട് നല്ല നാട്" എന്ന സന്ദേശവുമായി തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാലയങ്ങളിൽ നടത്തുന്ന ഡ്രഗ് ഔട്ട് മാജിക് പ്രദർശനയാത്ര ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ.
അറിയുക, നീ തോളിൽ കൈയിട്ട് അവൻ നിന്റെ സിരകളിൽ പകർത്തുന്ന ആനന്ദവും ആവേശവും അതിവിപത്താ തിരിച്ചറിയുക, പോരാടുക ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സർവതല
ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മുടെ സമൂഹത്തിന്റെ അഡിക്ഷനെ പറ്റിയുള്ള, അല്ലെങ്കിൽ ആസക്തി, മദ്യാസക്തി ആവട്ടെ, ലഹരിയോടുള്ള ആസക്തി ആവട്ടെ.
പ്രശസ്ത മജീഷ്യൻ പ്രദീപ് കേളോത്താണ് മാജിക് അവതരിപ്പിക്കുന്നത്. പ്രസിഡന്റ് ഹാജറ PC അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി MK Sajith Kumar report അവതരിപ്പിച്ചു. D Prajeesh, KV Shahanasa, Nichila Korappandi, P Abdurahman, F Muneer, Sabitha Manakkuni, Gopi Narayanan, PP Rajan, KC Nabeela, Chundayil Moidu Haji, NP Pradeep Kumar, Kinarullathil Kunhammad, AS Ajeesh, KK Mohan, Valil Sreejith, K Sudheer Kumar, Sudheesh Karuvandi എന്നിവർ സംബന്ധിച്ചു.
ഒരിടവേള.